പൊട്ടറ്റോ ചിക്കൻ ബോൾസ് ഉണ്ടാക്കിയാലോ? സ്കൂളിൽ നിന്ന് വരുമ്പം പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ. കുട്ടികൾക്ക് ഇത് കാണുമ്പം ഇഷ്ടമാവും. ഈ കോലൊക്കെ കുത്തി വെച്ചേക്കുന്ന കാണുമ്പോൾ ഇഷ്ടമാവും. പിന്നെ ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം ഞാൻ 2 പൊട്ടറ്റോ വേവിച്ച് ഉടച്ച് വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ കുരുമുളക് പൊടി ഉപ്പിട്ട് വേവിച്ച് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതിനകത്തേക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ചിക്കൻ മസാല, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്ര ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കിയേക്കണം. എന്നിട്ട് നമുക്ക് കുഴച്ച് മാറ്റി വെക്കാം. എന്നിട്ട് കുറച്ച് ഒരു ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് അവൾ വരുമ്പോഴത്തേക്കിന് എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കൂട്ടാട്ടോ. അപ്പം ചെറിയ ബോൾസാക്കി എടുക്കാം. ഇതിനകത്തേക്ക് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയും സവാളയും ഞാൻ ഇട്ടില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് പിന്നെ മറന്നു പോയതാണ് സവാള ഇടാനായിട്ട്. എന്നിട്ട് ദാണ്ട ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബ്രെഡ് പൊടിയും മുട്ടയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ മുട്ടയിൽ ഒന്ന് മിക്സ് ചെയ്യുക. ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം പൊരിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇത് നല്ല ടേസ്റ്റാണ് ഇതിന് കേട്ടോ. ടേസ്റ്റ് രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. സോസും കൂട്ടി കഴിക്കാനായിട്ട് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടമാവുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പം വീഡിയോ ഇഷ്ടമായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നമ്മൾ ഇതെല്ലാം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മോൾ കയറി വരുമ്പോഴേ അറിയാൻ പറ്റും കേട്ടോ മണം. അങ്ങനെ കയറി വരുമ്പം ചോദിക്കും, ഇന്നെന്തോ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, നല്ല മണമല്ലോ എന്ന്. അങ്ങനെ വന്ന് ആദ്യം വന്ന് പാത്രത്തിൽ തുറന്ന് നോക്കലാണ് കേട്ടോ പണി. അപ്പം ഒന്നുമില്ലെങ്കിൽ നമുക്കൊരു വിഷമമല്ലേ, അതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കും. പിന്നെ ദാണ്ട നമ്മൾ എണ്ണ ചൂടായി അതിലേക്കിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടങ്ങ് പൊരിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് റെഡിയാവും, എല്ലാം വെന്തതായതുകൊണ്ട്. അങ്ങനെ ഞാനിതാ ഇതുപോലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സോസും കൂടി ഒഴിച്ചിട്ട് ടൂത്ത് പിക്കും കൂടി കുത്തി വെച്ച് കൊടുക്കാം. അങ്ങനെ വന്നിട്ട് ആൾ കഴിച്ചു, ഒരു ജ്യൂസൊക്കെ അടിച്ച് കൊടുത്ത് സന്തോഷമായി കേട്ടോ. അപ്പോൾ ബായ്, നാളെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.